ഹായ്, നമസ്കാരം. നമുക്ക് കുറച്ച് കാര്യങ്ങൾ വളരെ ഏഹ്, ശാന്തമായി വളരെ വളരെ ഹെൽത്തി ആയിട്ട് സംസാരിക്കാം. അതല്ലേ നല്ലത്? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഹെൽത്തി ആയിട്ട് സംസാരിച്ചാൽ പോരെ? അഭിപ്രായങ്ങൾ പറയുന്ന സമയത്ത് അത് ഹെൽത്തി ആയിട്ട് പറയാൻ പറ്റുമെങ്കിൽ അതിന് അതിൻ്റേതായ ഒരു ഭംഗിയുണ്ടെന്നാണ് ഞാൻ ആ, വിശ്വസിക്കുന്നത്. ഒന്നാമത്തെ ഒരു കാര്യം, ഈ ഒരു ആ, വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് പല ആൾക്കാർക്കും ആ, പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ ഒബ്വിയസ്ലി ഉണ്ടാവും. And it's okay, that is good. എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാനുള്ള റൈറ്റ്സ് ഇവിടെ ഉണ്ട്. പക്ഷെ പരമാവധി അവരവരുടെ അഭിപ്രായങ്ങൾ പറയുന്ന സമയത്ത് ഹെൽത്തി ആയിട്ട് പറയാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതെന്നാണ് എൻ്റെ ഒരു ആ, വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ഞാൻ എനിക്ക് തോന്നിയത് പറഞ്ഞു എന്ന് മാത്രം. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വീകരിക്കാം, ഇല്ലെങ്കിൽ തള്ളിക്കളയാം, നോ ഇഷ്യൂസ്. എനിക്കൊന്നാമത് എന്താ അറിയോ, ഈ ആളുകളുടെ ഇടയിൽ ഒരു വിഷയം ഉണ്ടാവുന്ന സാഹചര്യം ആ, വരുന്നതിനോട് യാതൊരു യോജിപ്പുമില്ല. അല്ലെങ്കിൽ തമ്മിലടിക്കാനൊരു സാഹചര്യം ഉണ്ടാവുന്ന രീതിയിലൊരു സംസാരം ഉണ്ടാവുക, അല്ലെങ്കിൽ വലിയ ചർച്ച ഉണ്ടാവുന്നതിനോടൊന്നും എനിക്ക് യാതൊരു യോജിപ്പുമില്ല. അത് ശരിയല്ലല്ലോ. അത് ഇപ്പോഴത്തേക്കും അത് നന്നാവില്ല, ഭാവിയിലേക്കും അത് നന്നാവില്ല. അതൊരു റിയാലിറ്റിയാണ്, നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഒന്നാമത് ഈ വിശ്വാസം എന്നൊക്കെ പറയുന്ന ആ, കാര്യം അത് വളരെ വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ എത്രയൊക്കെ പ്രോഗ്രസീവായിട്ടുള്ള രീതിയിൽ ചിന്തിക്കുകയാണെങ്കിലും പറയുകയാണെങ്കിലും ഒക്കെ വിശ്വാസത്തിൻ്റെ വിഷയത്തിലേക്ക് വരുന്ന സമയത്ത് അത് സെൻസിറ്റീവാണ്, സെൻസിറ്റീവാണ് അല്ലേ, സെൻസിറ്റീവാണത്. ഇനി കാര്യത്തിലേക്ക് വരാം. ഞാനിത് ഇൻട്രോ ആയിട്ട് പറഞ്ഞു എന്ന് മാത്രം. guruvayoor guruvayoor അമ്പലം എന്ന് പറയുന്ന സമയത്ത് തന്നെ എൻ്റെ മനസ്സിൻ്റെ അകത്തേക്ക് പെട്ടെന്ന് ആ ഒരു അമ്പലം കയറി വരും. ആ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു അമ്പലമാണ്. ആ, എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു അമ്പലമാണ്. ഞാൻ പലപ്പോഴും പോകുന്നൊരു ആ, അമ്പലമാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ ഫാമിലി ആയിക്കോട്ടെ, എൻ്റെ കൂട്ടുകാരായിക്കോട്ടെ. കൂട്ടുകാരുടെ കാര്യമൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പെട്ടെന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടൊക്കെ ആയിരിക്കും, രാത്രിയൊക്കെ ആയിരിക്കും ആ, guruvayoor പോകുന്നത്. ഒന്നാമത് ഞങ്ങൾ വിശ്വാസികളാണ്. ഏഹ് വിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അന്ധമായ വിശ്വാസം അല്ലെങ്കിൽ എക്സ്ട്രീം വിശ്വാസം അങ്ങനെയൊന്നുമല്ല ആ, പറയുന്നത്, തലക്കടിച്ച വിശ്വാസമൊന്നുമല്ല. പക്ഷെ വിശ്വാസമുണ്ട്. ആ, guruvayoor പോകാൻ ഇഷ്ടമാണ്, ആ, തൊഴാൻ ഇഷ്ടമാണ്. അങ്ങനെ ഇപ്പോൾ പോവാറുണ്ട്. പോയി പരിപാടി കഴിഞ്ഞിട്ട് വരും. അത് guruvayoor അമ്പലം എന്ന് മാത്രമല്ല ഞാൻ പറയുന്നത്, ഏത് അമ്പലമായിക്കോട്ടെ ആ, പോവാൻ ഇഷ്ടമാണ്, പോവും, തൊഴും, ആ, കുറി തൊടും, വരും. അത് നല്ല രസമുള്ളൊരു പരിപാടിയാണ്. എനിക്ക് പേഴ്സണലി ഈ അമ്പലങ്ങളിലൊക്കെ പോകുന്ന സമയത്ത് ആ, ഒരു പോസിറ്റീവായിട്ടുള്ള ഫീലൊക്കെ കിട്ടാറുണ്ട്. അതിനർത്ഥം ഞാൻ വീട്ടിലിരിക്കുന്ന സമയത്ത് ഞാൻ വയ്യാതെ ടെൻഷൻ അടിച്ച് അല്ലെങ്കിൽ ആ, ഭയങ്കര വിഷമിച്ചിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് ഞാനൊരു പോസിറ്റീവ് എനർജിക്ക് വേണ്ടിയിട്ട് അമ്പലത്തേക്ക് പോവാറുണ്ട് എന്നല്ല പറയുന്നത്. പോവാൻ ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ പോകുന്ന സമയത്ത് അവിടുത്തെ ആ ഒരു അന്തരീക്ഷവും ആ, പരിപാടികളൊക്കെ ആ, എനിക്കൊരു പോസിറ്റീവ് എനർജി തരാറുണ്ട് എന്ന് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ് ഞാൻ ആക്ച്വലി പറഞ്ഞത്. അത് ഈ അമ്പലത്തിൻ്റെ കേസ് മാത്രമല്ല, അത് ഏത് മതവിശ്വാസികളായിക്കോട്ടെ, അവരവരുടെ വിശ്വാസത്തിൽപ്പെട്ട ഈ ആരാധനാലയങ്ങളിലൊക്കെ പോകുന്ന സമയത്ത് സെയിം ഫീലിംഗ് ആയിരിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അമ്പലമായിക്കോട്ടെ, പള്ളി ആയിക്കോട്ടെ, മോസ്ക് ആയിക്കോട്ടെ, ഇതൊക്കെ ഇവിടെയൊക്കെ ഭൂരിഭാഗം വരുന്ന ആളുകളും വിശ്വാസമുള്ള ആളുകളാണ് പോകുന്നത്. ഈ പോകുന്ന ഭൂരിഭാഗം വരുന്ന ആളുകളും എന്താ പറയുക, പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് ആക്ച്വലി പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയാണ് പോവേണ്ടത് എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അത് അത് അതല്ലേ അതിൻ്റെ ഒരു റൈറ്റായിട്ടുള്ളൊരു രീതി. ഈ ഇവിടെ ഒന്നും പോയിട്ട് ഏത് ആരാധനാലയം ആയിക്കോട്ടെ, ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, ഇവരുടെ ഒക്കെ ആരാധനാലയം ആയിക്കോട്ടെ, എവിടെയും പോയി വീഡിയോ എടുക്കുന്നതിനോട് എനിക്ക് യാതൊരു യോജിപ്പുമില്ല. വീഡിയോ എടുക്കുന്നത് ദൈവം പാപ ദൈവത്തിൻ്റെ നിന്ന് പാപം കിട്ടും, ദൈവം ശിക്ഷിക്കും, അല്ലെങ്കിൽ അത് വലിയ തല പോകുന്ന കേസാണ്, അല്ലെങ്കിൽ ഭയങ്കര മാരക കുറ്റാണ് എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. ആരാധനാലയങ്ങളിൽ അവർ അവിടെ അവരുടേതായിട്ടുള്ള ചില നിയമങ്ങളും കാര്യങ്ങളും ഉണ്ടാവും. പ്രൊഹിബിറ്റഡ് ആണ് എന്നൊരു നിയമം ഉള്ളപ്പോൾ അത് പാലിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് എല്ലാവരും പാലിക്കേണ്ട ഒരു ഒരു മര്യാദ എന്ന് പറയുന്നത്. That's it. അല്ലാണ്ട് അത് പോയി കഴിഞ്ഞാൽ ദൈവം കോപിക്കും, അല്ലെങ്കിൽ അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ളതൊന്നല്ല പറയുന്നത്. പ്രൊഹിബിറ്റഡ് ആണെങ്കിൽ പരമാവധി അത് ചെയ്യാതിരിക്കുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പം ജാസ്മിൻ്റെ കേസിൽ ജാസ്മിൻ ഇപ്പോൾ പോയി അവിടെ റീലെടുത്തു, അതിപ്പോൾ വലിയ പുലിവാലായി, ഇപ്പോൾ ആൾക്കാർ അതെടുത്തിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്, വലിയ വാർത്തയൊക്കെ ആയി. ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ വരുന്നു. സി, ജാസ്മിൻ ചെയ്തത് മിസ്റ്റേക്കാണ്. കാരണം ഒന്നാമത് ഒന്നാമത് ഇത് റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഒരു ഒരു കാര്യമാണ്. അത് അവർ ചെയ്തത് തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. നിയമപരമായിട്ട് അവർ അവർക്ക് നടപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഉണ്ടായിക്കോട്ടെ, അത് അതിനനുസരിച്ചിട്ട് മുമ്പോട്ട് പോയിക്കോട്ടെ. മിസ്റ്റേക്കാണ്, അത് മിസ്റ്റേക്ക് ആണെങ്കിൽ നിയമപരമായിട്ട് കുറ്റമാണെങ്കിൽ അത് അവർ നേരിട്ടോട്ടെ എന്ന് തന്നെയാണ് എനിക്ക് ആക്ച്വലി പറയാനുള്ളത്. മിസ്റ്റേക്ക് is mistake, തെറ്റ് ചെയ്തു. പക്ഷേ എനിക്ക് അതിൻ്റെ പേരിൽ എന്താ പറയുക, അവർ നശിച്ച് പണ്ടാറടങ്ങി കാണണം, അല്ലെങ്കിൽ അവർ ഹിന്ദുവിനെ പുച്ഛിച്ചു, അല്ലെങ്കിൽ ഹിന്ദുവിനെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് അവർ ആക്ഷേപിക്കാൻ വേണ്ടി ചെന്നതാണ് എന്നൊന്നും പറയുന്നതിനോട് യാതൊരു യോജിപ്പുമില്ല. അങ്ങനെ പറയരുത്. അങ്ങനെ തെറ്റുപറ്റി തെറ്റുപറ്റിയതിന് എന്താണോ ശിക്ഷ അത് അവർക്ക് നിയമപരമായിട്ട് കിട്ടിക്കോട്ടെ എന്നുള്ളത് ഒഴിച്ചാൽ ബാക്കി അവർക്ക് അഗെയിൻസ്റ്റ് വരുന്ന ഈ ഡീഗ്രേഡ് ചെയ്യുന്ന ലെവലിലുള്ള പരിപാടിയോടൊന്നും എനിക്ക് യോജിപ്പില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ദൈവം ആഗ്രഹിക്കുന്നുണ്ടോ? ഞാനത്രേ ചിന്തിക്കുന്നുള്ളൂ. ഞാനൊരു വിശ്വാസിയായി നിന്നുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. ദൈവം ഒരിക്കലും ആരും നശിച്ച് കാണാൻ താല്പര്യപ്പെടുന്നില്ല. ദൈവം ആഗ്രഹിക്കുന്ന ദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? എന്താണ് ഈശ്വരൻ? ഒരു പോസിറ്റീവ് എനർജിയാണ്. ഗിവ് ഹാപ്പിനെസ്, എന്താണ് ബി ഹാപ്പി, Don't make others suffer, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെയൊക്കെയാണ് ദൈവത്തിൻ്റെ ഒരു ഡെഫിനേഷനായിട്ട് ഞാൻ കാണുന്നത്. അപ്പോൾ ദൈവം ആര് ആരെയും ആരെയും നശിച്ച് കാണാൻ ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ ആരെയും നശിപ്പിച്ച് കാണാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ദൈവം എന്ന് പറയുന്ന ഒരു പോസിറ്റീവ് ആയിട്ടുള്ള എനർജിയാണല്ലോ. അപ്പോൾ അവർക്ക് മിസ്റ്റേക്ക് പറ്റി, അത് നിയമപരമായിട്ട് റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഒരു കാര്യം അവർ ചെയ്തു എന്നുള്ളൊരു കാര്യത്തിലാണ്. അത് അവർക്ക് അതിനനുസരിച്ചിട്ടുള്ളത് അവർക്ക് കിട്ടിക്കോട്ടെ, അത് നിയമപരമായിട്ടുള്ള രീതിയിൽ പോട്ടെ. അല്ലാതെ ഈ ഒരു ഭയങ്കരമായ സൈബർ അറ്റാക്ക് അല്ലെങ്കിൽ ആ ലെവലിലേക്കൊന്നും വേണ്ട. നിങ്ങൾ ദൈവവിശ്വാസികളാണ് എന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത്, ദൈവം ഒരിക്കലും അതിനോട് എന്താ പറയുക, ദൈവം ഉണ്ടോ ഇല്ലെന്നുള്ളതൊക്കെ വേറെ കാര്യം, മനസ്സിലായില്ലേ? നമുക്കെന്നാലും ഒരു വിശ്വാസമാണല്ലോ. അപ്പം ഈ അങ്ങനെ ഒരു വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങളൊരു പോസിറ്റീവ് എനർജി ആയിട്ട് നിങ്ങൾ കൺസിഡർ ചെയ്താൽ മതി ദൈവത്തെ. ആ രീതിയിലെങ്കിലും നിങ്ങൾ വിചാരിക്കുക, ഈ പറയുന്ന ദൈവം ഒരിക്കലും ആരെയും ദ്രോഹിക്കണം ഉപദ്രവിക്കണം എന്നുള്ളൊരു ചിന്തയുള്ള ഒരു വിശ്വാസമല്ലല്ലോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യക്തിയല്ലല്ലോ, ആയിരിക്കില്ലല്ലോ. സോ അത് ചിന്തിച്ചാൽ മതി. യഥാർത്ഥ വിശ്വാസികളാണെന്നുണ്ടെങ്കിൽ നിയമപരമായിട്ട് അവർ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരിടട്ടെ, എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വരേണ്ടത് വരട്ടെ എന്നുള്ള രീതിയിൽ ചിന്തിക്കുക എന്നുള്ളതേ എനിക്ക് പറയാനുള്ളൂ. That's it. പിന്നെ എന്താ പറയുക, നമ്മൾ ഈ നടുറോട്ടിലൊന്നും പോയി പ്രാർത്ഥിക്കില്ലല്ലോ അല്ലേ? നമ്മൾ നടുറോട്ടിൽ പ്രാർത്ഥിക്കില്ല, അല്ലെങ്കിൽ കണ്ണി കണ്ട സ്ഥലത്തൊന്നും പോയിട്ട് കൈ കൂപ്പിയിട്ട് പ്രാർത്ഥിക്കുക ഒന്നും നമ്മൾ ചെയ്യില്ല. നമ്മൾ പ്രാർത്ഥിക്കണമെങ്കിൽ നമ്മൾ ഏത് മതവിശ്വാസികളാണോ, നമ്മൾ ഏത് ആരാധനാലയത്തിലാണോ വിശ്വസിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയിട്ടാണ് നമ്മൾ പരമാവധി പ്രാർത്ഥിക്കുക. അപ്പം അത് അതിൻ്റേതായ സ്ഥലമാണ്. വീഡിയോ ഷൂട്ടിംഗ് കാര്യങ്ങൾക്കൊക്കെയാണെന്നുണ്ടെങ്കിൽ അതിന് വേറെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. സംഗതി ശരിയായ guruvayoor കുറച്ച് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസാണ്. അവിടെ വീഡിയോ ഷൂട്ട് ചെയ്യണം എന്നുള്ള ആഗ്രഹമൊക്കെ പലപ്പോഴും എനിക്കും തോന്നിയിട്ടൊക്കെ ഉണ്ട്. പക്ഷെ അത് പ്രൊഹിബിറ്റഡ് ആണ്, അത് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു ഇത് വരുമ്പോൾ വേറെ പ്ലേസ് ചൂസ് ചെയ്യുക എന്നുള്ളൊരു കാര്യം മാത്രമാണ് എല്ലാവരും ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞോട്ടോ, അത് ജാസ്മിൻ എന്നല്ല, ജാസ്മിൻ എന്നല്ല, ജാസ്മിൻ ആയിക്കോട്ടെ, ഏത് വ്യക്തി ആയിക്കോട്ടെ, ഏത് വ്യക്തി ആയിക്കോട്ടെ, അത് സെലിബ്രിറ്റീസ് ആയിക്കോട്ടെ, ഏത് കൊമ്പത്ത് നിൽക്കണവനും ആയിക്കോട്ടെ, കൊമ്പത്തല്ലാത്തവനും ആയിക്കോട്ടെ, അവിടെ പ്രൊഹിബിറ്റഡ് ആണ് എന്നുള്ളൊരു ഇതാണെന്നുണ്ടെങ്കിൽ അത് എല്ലാവർക്കും ആ റൂള് ബാധകമായിരിക്കണം. അത്രയേ ഉള്ളൂ. ആരും അവിടെ പോയിട്ട് ഷൂട്ട് ചെയ്യാനോ പിടിക്കാനോ ഒന്നും പാടില്ല. അത് ആരാധനാലയമാണ്. That's it. Shoot ചെയ്യണമെങ്കിൽ വേറെ സ്ഥലത്ത് പോവുക എന്നുള്ളതാണ്. ഇനി അടുത്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരവിടെ പോയിട്ട് മറ്റേ കുളത്തിൽ കാലിട്ട് കഴുകുകയോ എന്തോ ചെയ്ത ഒരു സംഭവം, അത് എന്താ പറയുക, അതിൻ്റെ പേരിൽ അവിടെ പൂജയും കാര്യങ്ങളൊക്കെ കഴിക്കുന്നു. അത് അശുദ്ധിയാണ്, അത് ഇനിയിപ്പോൾ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, പൂജകളുണ്ട് എന്നുള്ള രീതിയിലൊക്കെ ഉള്ളൊരു കാര്യം കേട്ടു. ഇതെന്തെന്നറിയോ, ഇത് അതും ഇങ്ങനെ ഫേസ്ബുക്ക് തുറക്കുന്ന സമയത്ത് ആ പോസ്റ്റുകൾ ഇങ്ങനെ ഒരുപാട് കാണുന്നുണ്ട്. വാർത്തയിൽ അത് കാര്യമായിട്ട് വരുന്നു, അത് അശുദ്ധിയായി ശുദ്ധീകരിക്കാനുള്ള പൂജകൾ ഇനി ഇത്ര ദിവസമാണ്, അത് ഇത് എന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ വരുന്ന സമയത്ത് പെട്ടെന്ന് ഇത് കണ്ട സമയത്ത് എനിക്ക് എന്നുള്ളൊരു ഫീൽ തോന്നി. ഫുള്ളായിട്ട് കേൾക്കണം കേട്ടോ, എന്നിട്ട് അഭിപ്രായം പറയണേ, ഞാൻ ഫുള്ളായിട്ട് പറഞ്ഞോട്ടെ. എനിക്ക് പെട്ടെന്ന് ഇത് കേട്ടപ്പോൾ ഒരു ഇത് തോന്നി, ഓക്കെ, അവർ കയറി, അത് തെറ്റാണ്, അതായത് അവരവിടെ നിന്ന് ഷൂട്ട് ചെയ്തു, അത് തെറ്റാണ്, അത് മിസ്റ്റേക്കാണ്, നിയമവിരുദ്ധമായിട്ടുള്ളൊരു കാര്യം അവർ ചെയ്തു. പക്ഷെ അവർ മറ്റേ അവിടെ കയറിയിട്ട് മറ്റേ വെള്ളത്തിൽ ഉള്ള പരിപാടിയൊക്കെ അവർ ചെയ്ത സമയത്ത് അത് അശുദ്ധി ആണ്, അത് ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടുള്ള പൂജകൾ ഇനി അവിടെ നടക്കുമെന്നുള്ള രീതിയിലുള്ളൊരു സാധനം നിങ്ങൾ ചറപറ ചറപറ എന്ന് പറഞ്ഞ് ഇങ്ങനെ കാര്യമായിട്ട് കേട്ടോണ്ടിരിക്കുക, പോസ്റ്റുകളൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഇത് ഇതിങ്ങനെ ഒരുപാടായിട്ട് ഇങ്ങനെ കാണുന്നൊരു സാഹചര്യം എനിക്കുണ്ടായപ്പോൾ പെട്ടെന്ന് ഓ എന്നുള്ളൊരു ഫീൽ എനിക്ക് തോന്നി. സീരിയസ്ലി അതെനിക്ക് കുറച്ച് അയ്യോ അതെന്താ അങ്ങനെ, ലൈക്ക് അങ്ങനെ വേണോ അത്, അങ്ങനെ എനിക്ക് തോന്നിപ്പോയി കേട്ടോ. അത് തോന്നി ഞാൻ എന്നെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെ തോന്നിപ്പോയി. Because അത് ഒരു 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 ഭയങ്കരമായിട്ട് ചർച്ചയൊക്കെ ആവുന്ന സമയത്തെ അല്ലേ, ഒരാൾ കയറി അതിൻ്റെ പേരിൽ ഇങ്ങനെ ഇതാവുന്നതൊക്കെ പറയുന്ന സമയത്ത് അത് കൂടുതൽ രൂക്ഷമാവുകയല്ലേ ചെയ്യുക. അത് അത്തരത്തിലുള്ള ഇങ്ങനെ ഭയങ്കര വാർത്തയായിട്ടൊക്കെ വരുന്ന സമയത്ത് രൂക്ഷമാവുകയല്ലേ ചെയ്യുക. അപ്പം ഞാൻ ആ രീതിയിലാണ് ചിന്തിച്ചത്, ഓ എന്താ അങ്ങനെ എന്നുള്ള രീതിയിൽ. ഓക്കെ, ഞാനത് എന്താ ഇവരങ്ങനെ പൂജകളോ കാര്യങ്ങളോ ചെയ്യുന്നത് തെറ്റെന്നല്ല പറയുന്നത്, നമുക്കൊരിക്കലും പറയാൻ വേണ്ടി പറ്റില്ല അത് തെറ്റാണ് അവരങ്ങനെ പൂജകൾ ചെയ്യുന്നത് അല്ലെങ്കിൽ ശുദ്ധീകരിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. Because ആ അമ്പലത്തിന് ആ അമ്പലത്തിൻ്റേതായിട്ടുള്ള എന്താ പറയുക ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ അവർക്കത് തെറ്റിക്കാൻ വേണ്ടിയിട്ട് ഒബ്വിയസ്ലി പറ്റില്ല. അപ്പോൾ അവരത് കയറി അവരത് അവർക്കത് അങ്ങനെ എന്താണ് അത്തരത്തിലുള്ള പൂജകളൊക്കെ ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട്, അത് അതാണ് അവരുടെ ഒരു ആചാരം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരത് അവരത് ചെയ്യും അവരത് ചെയ്യും. അത് അവരത് ചെയ്യുന്നതിനോട് നമുക്ക് യോജിപ്പുണ്ടോ ഇല്ല എന്നുള്ളത് വേറെ വിഷയമാണ്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, ഇത് എന്താണ് എനിക്ക് പെട്ടെന്ന് അങ്ങനെ ഒരു സംഗതി എന്താണ് ഇവർ കയറിയതിന് ശേഷം പിന്നെ അത് ശുദ്ധീകരിക്കുന്ന പൂജകൾ എന്നൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഓക്വേർഡായിട്ട് ആക്ച്വലി തോന്നി. എനിക്ക് പെട്ടെന്ന് ഇത് കേട്ട സമയത്ത് യോജിക്കാൻ ഒരു പ്രയാസം ആക്ച്വലി ഉണ്ടായിരുന്നു. പിന്നെ ഒന്ന് ചിന്തിക്കുന്ന സമയത്ത് പ്രാക്ടിക്കലി നോക്കുമ്പോൾ നമുക്ക് യോജിക്കുന്നുണ്ടോ യോജിക്കുന്നില്ലേ എന്നുള്ളത് നമുക്ക് പറയാ എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. അത് അവരവിടെ പൂജകൾ ചെയ്യരുത് അല്ലെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ചിട്ട ചിട്ടയ്ക്കനുസരിച്ചിട്ടുള്ള രീതിയിൽ അവർ പോവരുത് എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. കാരണം അത് അവരുടെ രീതികളാണ്, അവരുടെ ആചാരങ്ങളാണ്, അതവർ ചെയ്യുന്നു എന്നുള്ളതാണ്. നമ്മൾ കൂടുതൽ ഫോഴ്സായിട്ട് നമ്മൾ കൂടുതൽ പ്രഷർ ചെയ്തിട്ട് ഇവിടെ അങ്ങനെ അവർ ചെയ്യാൻ വേണ്ടി പാടില്ല, പൂജ ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കൊടിയും വടിയൊക്കെ പിടിച്ചിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് നിന്ന് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൂടുതൽ കൂടുതൽ രൂക്ഷമായി കൂടുതൽ കൂടുതൽ ഒരു വിദ്വേഷത്തിലേക്ക് കടക്കും, കൂടുതൽ കൂടുതൽ ഒരു വൈരാഗ്യത്തിലേക്കും കൂടുതൽ കൂടുതൽ ഒരു സ്പർദ്ധയിലേക്കും കടക്കും. എന്തിനാണത്? അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഓക്കെ, ജാസ്മിൻ കയറി, അതവർ വീഡിയോ ഷൂട്ട് ചെയ്തു, അങ്ങനെ ഒരു തെറ്റ് പറ്റി, അവരവിടെ എന്താ പറയുക അമ്പലക്കുളത്തിൽ കാലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ചെയ്തു. ഓക്കെ, അത് കഴിഞ്ഞു. അതിൻ്റെ പേരിൽ അവർ അവിടെ ശുദ്ധി കലശം കാര്യങ്ങളൊക്കെ നടത്തണു. അത് അത് ആ രീതിയിൽ ഒരു പരിധി വരെ അതങ്ങനെ വിടുക എന്നുള്ളതാണ് ഒരു നല്ല നല്ല രീതി. അത് അവർ ചെയ്യണു, അത് അവരുടെ അമ്പലത്തിൻ്റെതായിട്ടുള്ള രീതിയിൽ ആചാരത്തിനനുസരിച്ചിട്ട് അവർ ചെയ്യുന്നു. അത് ചെയ്യട്ടെ, അത് അത് ആ ഒരു രീതിയല്ലേ, അത് ചെയ്തോട്ടെ.
അങ്ങനെ വിടുക എന്നുള്ളതാണ് റൈറ്റ് ആയിട്ടുള്ള രീതി. അത് വിട്ട് കളയുക. ഇത് കൂടുതൽ ആൾക്കാരിതിൽ പറഞ്ഞു പറഞ്ഞു വരുന്ന സമയത്തെ വൈരാഗ്യം വരുമോ? അതാണ് ഞാൻ പറഞ്ഞത്. ഒരു വിശ്വാസം എന്നൊക്കെ പറയുന്ന ഒരു സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു ഏരിയയാണ് മതം എന്ന് പറയുന്നത്, സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയയാണ്. നമ്മൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, എന്തൊക്കെ പുരോഗമനവും കാര്യങ്ങളും എല്ലാം അത്തരത്തിലുള്ള ആശയങ്ങളൊക്കെ പറയുന്നുണ്ടെന്നുണ്ടെങ്കിലും at the end of the day ആളുകൾക്ക് അവരവരുടെ വിശ്വാസം എന്ന് പറഞ്ഞൊരു സാധനം അത് സെൻസിറ്റീവായിട്ട് തന്നെയാണ് കിടക്കുന്നത്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഞാനൊരു വിശ്വാസിയാണ്, അമ്പലത്തിൽ പോവും. പക്ഷെ ബാക്കിയുള്ള കൂടുതൽ കാര്യങ്ങളിലൊന്നും ഞാൻ അത്ര ബോധേഡോ കൺസേൺഡോ കാര്യങ്ങളൊന്നും അല്ല. അവരായി അവരുടെ കാര്യങ്ങളായി എന്നുള്ള രീതിയിൽ എടുക്കുന്ന ഒരാളാണ്. പക്ഷെ എല്ലാവരും അങ്ങനെയല്ല. പലരും ഭയങ്കര സെൻസിറ്റീവാണ്. വിശ്വാസം എന്ന് പറഞ്ഞൊരു കാര്യത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഇങ്ങനെ ഉറച്ചു നിൽക്കുന്ന ഒരാൾക്കാരാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ആൾക്കാർ വളരെ ഇതായിട്ട് അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അഭിപ്രായങ്ങൾ പറയുന്നതുകൊണ്ട് വിരോധമല്ല, പക്ഷേ ഈ അഭിപ്രായങ്ങൾ പറയുമ്പോൾ ഒരു ഹെൽത്തി ലെവലിൽ നിന്ന് വിട്ടു പോകുമ്പോഴേ, എക്സ്ട്രീം ലെവലിലേക്കൊക്കെ പോകുന്ന സമയത്ത് ആവശ്യമില്ലാത്ത കലാപങ്ങളിലേക്കൊക്കെ ചെന്ന് പെടും. മതപരമായും വിശ്വാസപരമായിട്ടൊക്കെ അത് അതാ ഞാൻ പറഞ്ഞത്, അത് ഒരു സാഹചര്യം ഉണ്ടാവാതിരിക്കുക അതല്ലേ നല്ലത്, ഉണ്ടാവാതിരിക്കുക. ഇപ്പം നിങ്ങൾക്ക് തോന്നി ഞാൻ വളരെ ന്യൂട്രലായിട്ട് സംസാരിക്കുന്നു അല്ലെങ്കിൽ ഡിപ്ലോമാറ്റിക്കായിട്ട് സംസാരിക്കണം എന്നൊക്കെ തോന്നും. ആണ്, ഓപ്പണായിട്ട് പറയാം. നമുക്കിപ്പോൾ കിടന്നിട്ടിവിടെ ന്യായീകരിക്കുക അല്ലെങ്കിൽ മെഴുകേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ന്യൂട്രലായിട്ട് തന്നെയാണ് സംസാരിച്ചത്, വളരെ ഡിപ്ലോമാറ്റിക്കായിട്ട് തന്നെയാണ് സംസാരിച്ചത്. പക്ഷേ ഇതാണ് ഇങ്ങനെ ഈ വിഷയമൊക്കെ ഇത്തരത്തിലുള്ള രീതിയിലാണ് സംസാരിക്കേണ്ടത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. Because നമ്മൾ ഒരുപാടൊരു എക്സ്ട്രീം ലെവലിലൊക്കെ കയറിയിട്ട് വർത്തമാനം പറയാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ സംസാരിച്ച് വീഡിയോ ഒരു സൈഡിൽ കൂടെ പോവും, ഞാനിവിടുന്ന് എൻ്റെ പാട് നോക്കി എണീച്ച് പോവും. പക്ഷേ സോഷ്യൽ മീഡിയയാണ്, കമൻറ്റ് ബോക്സ് ഉണ്ട്, ആൾക്കാർ പിന്നെ ഇങ്ങനെ പല തരത്തിലിങ്ങനെ ആ മതം ഈ മതം മറ്റേ വിശ്വാസം നിന്റെ വിശ്വാസം നിങ്ങളുടെ വിശ്വാസം ഞങ്ങളുടെ വിശ്വാസം നിങ്ങളുടെ മതം ഞങ്ങളുടെ മതം മറ്റേ മതം മറിച്ചേ മതം അങ്ങനെയാണല്ലോ ഇങ്ങനെയാണല്ലോ, ഇതിങ്ങനെ പോയി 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 മനുഷ്യൻ എന്നുള്ള സാധനമൊക്കെ വിട്ട് മതമായി, മതത്തിൽ വിശ്വാസമായി, ദൈവം പല ദൈവം പല അഭിപ്രായങ്ങൾ, വിദ്വേഷങ്ങൾ വിരോധങ്ങൾ വൈരാഗ്യങ്ങൾ ആ ലെവലിലേക്കൊക്കെ പോയി കച്ചറയായി ഒരു ഒരു ആ ലെവലിൽ അത് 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 ടോക്സിക് ആയിട്ടുള്ള ലെവലിലേക്ക് പോകും. അപ്പം അത് അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തിക്കാൻ വേണ്ടിയിട്ട് പാടില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ആ പോട്ടെ, കഴിഞ്ഞ്, അത്രയേ ഉള്ളൂ, കഴിഞ്ഞു. ഇപ്പം ജാസ്മിൻ്റെ കേസ് പറയണമെങ്കിൽ മനുഷ്യനാണ്, മിസ്റ്റേക്ക് പറ്റി, അവിടെ പോയി ഷൂട്ട് ചെയ്തു, തെറ്റാണ്, പറ്റി, എന്താ ചെയ്യാൻ പറ്റുക? അവർ തിരുത്തട്ടെ, അത് ഇനി അത് ആവർത്തിക്കാതിരിക്കട്ടെ, ആരും ആവർത്തിക്കാതിരിക്കട്ടെ റീലെടുക്കലും പരിപാടികളൊക്കെ അവിടെ പോയിട്ട്.
അപ്പോൾ നമുക്കിതിൻ്റെ പേരിൽ അവരുടെ തലവട്ടം കൊയ്യണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു വൈരാഗ്യത്തിൻ്റെ ആവശ്യമില്ല. Because നമ്മുടെ കയ്യിൽ ഓടുന്നത് ചോരയാണ്, നമ്മൾ ശ്വസിക്കുന്നതും അല്ലേ ശ്വാസമാണ്, അവരും ശ്വസിക്കുന്നത് അത് തന്നെയാണ്. At the end of the day we are all humans. അപ്പോൾ മിസ്റ്റേക്ക് പറ്റുന്നു, അത് അവർ ക്ഷമാപണവും നടത്തി. ഇനിയിപ്പോൾ ഇതിൽ കൂടുതൽ അവർ എന്ത് ചെയ്യാനാണ്? കൂടുതലൊന്നും ചെയ്യാനില്ല. അപ്പോൾ വിടുക, തമ്മിൽ തമ്മിൽ എന്താ പറയുക, വൈരാഗ്യമില്ലാതെ സ്നേഹിച്ച് മുമ്പോട്ട് പോവുക എന്നുള്ളതാണ് ഒരു നല്ലൊരു ഒരു ഒരു രീതി എന്ന് പറയുന്നത്. എനിക്കത്രേ പറയാനുള്ളൂ, കൂടുതലൊന്നും പറയുന്നില്ല. That's it.